ഈ ഫ്രിഡ്ജ് വർക്ക് ചെയ്യണമെങ്കിൽ കറണ്ടിന്റെ ആവശ്യമില്ല.
കറണ്ട് ആവശ്യമില്ല.
ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യണമെങ്കിലും കറണ്ടിന്റെ ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ ടാങ്കിക്ക് മോട്ടോർ അടിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് കറണ്ടിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ കിച്ചണിൽ ആവശ്യമുള്ള സാധനമാണ് ഓവണ്. അത് വർക്ക് ചെയ്യണമെങ്കിലും കറണ്ടിന്റെ ആവശ്യമില്ല.
ഈ വീട്ടിൽ ഇതൊക്കെ വർക്ക് ചെയ്യണത് കെ എസ് ഇ ബിനായിട്ട് ഒരു ബന്ധമില്ലാതെയാണ് അല്ലേ?
കാശ്മീരിൽ ഒരു ബന്ധമില്ലാതൊക്കെ വർക്ക് ചെയ്യണത്. യെസ്.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി നമ്മുടെ ഗോപിയേട്ടന്റെ വീട്ടിലാണ് അല്ലേ ഗോപിയേട്ടാ?
ആ, അതെ അതെ.
അപ്പൊ ഗോപിയേട്ടാ, നിങ്ങളെ വീട്ടിലെ ഈ ബാക്കിൽ കാണുന്ന ഇത് വെച്ചതിന് ശേഷമാണ് ഈ കെ എസ് ഇ ബിന്റെ കറണ്ട് പോയാലും ഈ ഫ്രിഡ്ജ് ആയാലും വാഷിംഗ് മെഷീൻ ആയാലും ഇങ്ങനെ എല്ലാം വർക്ക് ചെയ്യണം അല്ലേ?
ആ. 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 അതെ അതെ.
ആ, അപ്പൊ ഇത് നിങ്ങൾ എവിടുന്ന് വെച്ചിട്ടുള്ളത്?
ഇത് ഞാൻ പട്ടാമ്പി ബേമൻ സോളാറിലാണ് വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
ആ, ഓക്കെ. അതായത് ഹൈബ്രിഡ് സോളാറാണ് ഇത് വരുന്നത് അല്ലേ?
ഓ, അതെ.
നമ്മൾ അഞ്ച് കിലോ വാട്ട് ഹൈബ്രിഡ് സിസ്റ്റമാണ് വെച്ചിട്ടുള്ളത്.
ആ.
അഞ്ച് കിലോ വാട്ട്. ഇതാണ് ഇതിന്റെ ഇൻവേർട്ടർ വരുന്നത്, ഹൈബ്രിഡ് ഇൻവേർട്ടർ.
ആ.
അതേപോലെ തന്നെ ഇതാണ് അതിന്റെ ബാറ്ററി വരുന്നത്, ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
ആ.
ഇൻവേർട്ടറിനും ബാറ്ററിക്കും നമ്മൾ പത്ത് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. ഇവിടെ വെച്ചിരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സിന്റെ ലൂം സോളാറിന്റെ ടോപ്പ് കോൺ പാനലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഹൈബ്രിഡ് മൂന്ന് കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സബ്സിഡി കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് അറുപതാണ് ഫുൾ ഫിനിഷിംഗ് വർക്ക് വരുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാം, പലിശ രഹിത ഇ എം ഐ നമുക്ക് ചെയ്യാനും പറ്റും.
ആ,
ഈ വീഡിയോ കണ്ട് വിളിക്കണ അമ്പത് കസ്റ്റമർക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, പലിശ ഇല്ലാതെ പേയ്മെന്റിന്റെ ഡയറക്റ്റ് ഇ എം ഐ ആണ് കൊടുക്കാൻ. ഈ വീഡിയോ കണ്ട് വിളിക്കണ ഫസ്റ്റ് അമ്പത് കസ്റ്റമർക്ക്.
ആണല്ലേ? ഓക്കെ. അപ്പൊ ഏട്ടനെ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
അപ്പൊ ഏട്ടന്റെ വീട്ടിൽ ഇപ്പൊ കറണ്ട് പോണ പ്രശ്നം തന്നെ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഏ ആ, ഓക്കെ.